Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
തടാകം റോഡ് പണിയിലെ അനാസ്ഥ പ്രദേശവാസികൾ പ്രതിഷേധിച്ച് മാർച്ച് നടത്തി. പൊതുപ്രവർത്തകൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് പ്രവൃത്തിയിലെ ഒന്നാം റീച്ചായ നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള പ്രദേശത്ത് തെങ്കര മുതൽ ആനമൂളി വരെയുള്ള ഭാഗത്തെ കരാറുകാരൻ നടത്തുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കരാറു കമ്പനി ഓഫീസിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ച് നടത്തി. പണി തുടങ്ങി 2 വർഷം പിന്നിട്ടിട്ടും റോഡിന്റെ ടാറിംഗ് വർക്കുകൾ അനന്തമായി നീളുകയും റോഡ് മുഴുവൻ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ തകർന്നടിക്കുന്നതിനാലും പ്രദേശവാസികൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ജൂൺ മാസത്തിൽ സ്കൂളുകൾ തുറക്കുകയും മഴക്കാലം ആരംഭിക്കുകയും ചെയ്താൽ റോഡിലൂടെയുള്ള യാത്ര അതീവ ദുർഘടാവസ്ഥയിലാകും എന്നതിനാലാണ് നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചത്. എംഎൽഎ ഉൾപ്പെടെയുള്ളവർ പലതവണ ഇടപെട്ടിട്ടും കരാറുകാരൻ നടത്തുന്ന ഗുരുതരമായ വീഴ്ചയിൽ പ്രതിഷേധിച്ചാണ് തെങ്കരയിൽ പ്രവർത്തിക്കുന്ന കരാറു കമ്പനിയുടെ ഓഫീസിലേക്ക് നൂറുകണക്കിന് പ്രദേശവാസികൾ ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ യോഗത്തിൽ ആക്ഷൻ കൗൺസിൽ ട്രഷറർ സി ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു.
നീതി പാലിക്കുക.
പൊതുപ്രവർത്തകൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കക്ഷി നേതാക്കളായ നാരായണൻകുട്ടി, P Kurikkal, Syed, Surendran, K Bhaskaran, Mundakkanni, advocate Zakir Hussain, Alavi, Ali Pothiyil, Joy Manimala തുടങ്ങിയവർ പ്രസംഗിച്ചു. തെങ്കര ജനകീയ സംരക്ഷണ സമിതിക്ക് വേണ്ടി അഷ്റഫ്, സി സാബിർ, റംഷാദ്, രതീഷ്, നൌഷാദ്, മുസ്തഫ, രാധാകൃഷ്ണൻ, റഫീഖ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
രീതിയിലേക്ക് വരുമ്പോൾ, നെല്ലിപ്പുഴയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അത് അന്ന് സ്കൂട്ടറിൽ പോകുന്നവർ മണലടിയിൽ പള്ളിയുടെ മുന്നിൽ വെച്ച് ഒരുപാട് ആൾക്കാർ യാത്ര ആക്സിഡന്റ് ആവുകയും അങ്ങനെ ഒട്ടനവധി പരിപാടി നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ INTUCയുടെ നേതൃത്വത്തിൽ നമ്മൾ ശക്തമായ സമരം ചെയ്യുകയുണ്ടായി. ആ സമരത്തിന് ഞങ്ങൾ PW ഓഫീസിലേക്ക് ഞങ്ങൾ നിരാഹാരം കിടക്കാൻ തന്നെ ഞങ്ങൾ ഓഫീസിലേക്ക് ആളെ കയറ്റാൻ വിടില്ല എന്ന രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ കയറാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ആ സമരം വഴി ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും MLAയും അന്ന് പറഞ്ഞത് ഇത് പെട്ടെന്ന് ഞങ്ങൾ ഈ പണി തീർത്തു തരാമെന്ന്. അത് തെങ്കര വരെ എത്തിച്ച് അവർ തീർത്തെങ്കിലും അതിന് ആനമൂളി വരെയുള്ള ഇതുവരെ നമുക്ക് തീർക്കാൻ സാധിച്ചില്ല.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
റോഡ് പണി ഇഴഞ്ഞു നീങ്ങി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
റോഡ് പണി ഇഴഞ്ഞു നീങ്ങും. വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങും.
വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങും.
BRK നീതി പാലിക്കുക.
BRK നീതി പാലിക്കുക.
BRK നീതി പാലിക്കുക.
BRK നീതി പാലിക്കുക.
സിന്ദാബാദ്.
ജനകീയ സമിതി സിന്ദാബാദ്. ജനകീയ സമിതി സിന്ദാബാദ്. പൊളിച്ചിട്ട റോഡ് പണി ഉടനെ പൂർത്തീകരിക്കുക. പൊളിച്ചിട്ട റോഡ് പണി ഉടനെ പൂർത്തീകരിക്കുക. കരാറുകാരൻ നീതി പാലിക്കുക. കരാറുകാരൻ നീതി പാലിക്കുക. സഞ്ചാര സ്വാതന്ത്ര്യം പൗരാവകാശം. സഞ്ചാര സ്വാതന്ത്ര്യം പൗരാവകാശം. അധികാരികളെ, അധികാരികളെ, കണ്ണു തുറക്കുക. അധികാരികളെ, അധികാരികളെ, കണ്ണു തുറക്കുക.
വലിയ ആവശ്യമായി നിലനിന്നിരുന്ന ആവശ്യമാണ്. മലയോര മേഖലയിലുള്ള ആളുകൾക്കും തെങ്കരയിലെ ആളുകൾക്കും മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡായി കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഈ റോഡിന്റെ നവീകരണം 2 ദശാബ്ദത്തിനപ്പുറത്തുള്ള നമ്മുടെ എല്ലാവരുടെയും ചിരകാല സ്വപ്നമായിരുന്നു. അതിന് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് 2022-ലാണ്. 2022-ൽ ഈ റോഡിന്റെ പണി ആരംഭിക്കുമ്പോൾ 2 വർഷം കൊണ്ട് 2024 മാർച്ച് 31-നകം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പണി അവസാനിപ്പിക്കണമെന്ന കരാറാണ് കിഫ്ബിയും കരാറുകാരനും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നീ നാട്ടിലുള്ള നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എഞ്ചിനീയറിംഗ് സംവിധാനത്തിനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക സംവിധാനങ്ങൾക്കും ഒരു തടസ്സവും ഈ റോഡ് പണി ആരംഭിച്ചതിന് ശേഷം ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെല്ലാവരും ഇതെങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇതുമായി വന്നിട്ടുള്ള പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള കാലതാമസങ്ങൾ വന്നപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും വിവിധ തട്ടുകളിലായി നിന്നുകൊണ്ട് ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വളരെ കൃത്യമായി ഓരോ ദിവസവും അന്വേഷിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനത്തിന്റെയും ഇതിന്റെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളെയും വിളിച്ചുകൂട്ടി സംസാരിച്ച അവസരത്തിലും ഈ മാസം, സോറി, ജൂലൈ മാസം 31-ാം തീയതിക്കകം ഈ പണി മുഴുവൻ പൂർത്തീകരിക്കുമെന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാം, ഇവിടെ കൂടിയ ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും അറിയാം, എങ്ങനെ പണി നടത്തിയാലും ഈ ജൂലൈ മാസം 31-ാം തീയതിക്കകത്ത് മണ്ണാർക്കാട് മുതൽ ആനമൂളി വരെയുള്ള റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
തുടർന്ന് സംഘടനാ യൂണിയൻ സെക്രട്ടറി കെ.എം. രാഹുൽ സംഘടനാ പ്രവർത്തകരെ വിലയിരുത്തി. കറി.
എന്തൊക്കെ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചാലും അടുത്തൊരു 2 മാസം കൊണ്ട് ഈ റോഡിന്റെ മുഴുവൻ പണിയും തീർക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ് എന്ന് നമുക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ വളരെ വിശദമായി അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞാനും നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കൂടി ഇതിന്റെ ഇവിടെയുള്ള പ്രൈവറ്റ് എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഓഫീസുമായി ഷൊർണൂർ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ജൂലൈ 31 എന്നത് ഒരു സാങ്കേതിക തീയതി മാത്രമായി നിശ്ചയിച്ചിരിക്കുകയാണ്. അടുത്ത ഡിസംബർ 31 ആവാതെ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇവിടെയുള്ള ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ പറഞ്ഞ് വെച്ചിട്ടുള്ളത് നമുക്കറിയാം. ഈ കരാറുകാരനെ സംബന്ധിച്ച് നമുക്കറിയാം, കരാറുകാരനെ ഇപ്പൊ കഴിഞ്ഞൊരു 10-12 ദിവസമായി ഫോണിൽ വിളിച്ചാൽ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് നമുക്കറിയാം. കരാറുകാരൻ പരിപൂർണമായും ഈ സംഗതി അയാളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ അവസ്ഥയാണ് എന്നാണ്. എന്നിട്ട് നമ്മളിപ്പോഴും എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിന് ഭയപ്പെടുന്നത് എന്ന് വെച്ചാൽ, കാഞ്ഞിരപ്പുഴ റോഡിന്റെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറുകാരനെ മാറ്റി തീരുമാനിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രക്ഷോഭം മാറുന്നൊരു സ്ഥിതി ഉണ്ടാവുക എന്നുള്ളത് നടക്കേണ്ട കാര്യമാണ് എന്നതിനെ സംബന്ധിച്ചൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അപ്പൊ പിന്നെയും എന്താണ് സാങ്കേതിക പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കൂടുതൽ കുരുക്ക് മുറുകുകയാണ് എന്നതുകൊണ്ടാണ് നമ്മളൊക്കെ കൂടുതൽ കൂടുതൽ ക്ഷമിച്ച് ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പരിപൂർണമായി നടക്കണമെന്ന ഒരു താല്പര്യത്തോടു കൂടി ഇപ്പോഴും ക്ഷമിച്ചു നിൽക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, സാങ്കേതികമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് കരാറുകാരൻ ഈ പണി അവസാനിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടിലേക്ക് വരുത്തുക എന്നുള്ളത് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ എന്താണ് ഉത്തരവാദിത്വമാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും യാതൊരു സംശയവുമില്ല. കരാറുകാരൻ ഡിലേ വരുത്തുമ്പോൾ അതിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനവും ഗവൺമെന്റും അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് കരാറുകാരനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് കരാറുകാരന്റെ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അയാളെ മാറ്റി തീരുമാനിച്ചുകൊണ്ട് ഈ പണി അടിയന്തരമായി പൂർത്തീകരിക്കുക എന്നുള്ളത് തെങ്കരയിലെയും അട്ടപ്പാടിയിലെയും മുഴുവൻ ആളുകളുടെയും ഒരാവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് പ്രയാസങ്ങളൊക്കെ ഇവിടെ ഷൗക്കത്ത് വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള, രോഗികൾ ഉൾപ്പെടെയുള്ള, ഈ രണ്ട് പുറത്തുമുള്ള കച്ചവടക്കാരുൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും പ്രയാസം, അതിനപ്പുറത്ത് ഇതിന്റെ രണ്ട് വശത്തും താമസിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊടിശല്യവും മറ്റ് ശല്യവും ഒക്കെയുള്ള അതിരൂക്ഷമായ പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളെ സംബന്ധിച്ചും ശാരീരികമായ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചൊക്കെ നമ്മളെല്ലാവരും അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് എന്നതുകൊണ്ട് അതിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം വളരെ ഗൗരവമാണ് എന്നതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. ഇപ്പൊ 3 വർഷം പൂർത്തീകരിച്ചിട്ടും ഇതിന്റെ പണി അവിടെയും ഇവിടെയും നടക്കുക എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെഷീനറി സംവിധാനങ്ങളുടെ വലിയ അപര്യാപ്തത നിലനിൽക്കുകയാണ്. ഞങ്ങളിപ്പോ 3 ദിവസം മുമ്പാണ് നിലമ്പൂരിലേക്ക് യാത്ര ചെയ്തത്. അപ്പോൾ അവിടെ ഒരു 6 കിലോമീറ്റർ റോഡ് വർക്ക് നടത്തുന്നതിന് അവിടെ സജ്ജീകരിച്ചിട്ടുള്ള മെഷീനറിയും അവിടെയുള്ള സംവിധാനങ്ങളും കണ്ടാൽ ഇത് എന്താണ്, അതിന്റെ ഒരു 100-ൽ 1 പോലും അംശം പോലും മെഷീനറി സംവിധാനങ്ങൾ പോലും ഇവിടെ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഇത് കഴിയില്ല എങ്കിൽ കരാറുകാരൻ ഇത് കുറ്റസമ്മതം നടത്തി ഇതിൽ നിന്ന് ഒഴിവായി പോയി ഈ നാട്ടിലെ ജനങ്ങൾക്ക് രക്ഷിക്കാനുള്ള താല്പര്യത്തോടൊപ്പം നിൽക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. അതിനാവശ്യമായ തീരുമാനം ഏത് അധികാരികളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത് എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുന്നതിന് Communist Party of India Marxist ഇതിന്റെ ഒപ്പം ഉണ്ടാവുമെന്ന ഉറപ്പുകൂടി ഈ അവസരത്തിൽ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.